സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇതാ ഇന്ന് ഇവിടെ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് drip irrigation ഓട്ടോമാറ്റിക് സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട സ്വിച്ചിൽ നിന്നാണ് നമ്മൾ ഈ ഓട്ടോമാറ്റിക് സിസ്റ്റം ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സമയബന്ധിതമായി നമുക്ക് ചെടികൾ അല്ലെങ്കിൽ പച്ചക്കറിത്തോട്ടങ്ങൾ എന്തുമാകട്ടെ നനയ്ക്കാനുള്ളൊരു സൗകര്യമാണ് ഇതിലൂടെ ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ ആരുടെയും സഹായമില്ലാതെ ഇവർക്കിത് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള നിരവധി വീഡിയോകൾ ഞാൻ ഈ ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഡ്രിപ്പ് ഇറിഗേഷനെ കുറിച്ചും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇത് ചെയ്തിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ശ്മശാനത്തിനകത്താണ്, സെമിത്തേരിക്കകത്താണ് ചെയ്തിരിക്കുന്നത്. അതപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെ പുതുതായിട്ട് വെച്ചിട്ടുള്ള ചെടികളെ പരിപാലിക്കുന്നതിന് വേണ്ടിയാണ് ഇറിഗേഷൻ സിസ്റ്റം ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതുതന്നെയാണ്. ഇതുപോലെ അതിൻ്റെ നീളമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലെ നിങ്ങളുടെ വീടുകളിലെ വെർട്ടിക്കൽ ഗാർഡനിലും ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഗ്രാസുകൾ നിരത്തിയ സ്ഥലത്തും അതുപോലെ തന്നെ പച്ചക്കറി തോട്ടങ്ങളിലെല്ലാം fully automatic irrigation drip irrigation നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരം വർക്കുകൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിനകത്തും എവിടെ വേണമെങ്കിലും ഇതുപോലുള്ള വർക്കുകൾ 100% ഉത്തരവാദിത്തത്തോടുകൂടെ ചെയ്തു കൊടുക്കുന്നതാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റുകൾ രേഖപ്പെടുത്തുക.